ഫ്രണ്ട്സ്, നമ്മുടെ ലൈഫിൽ നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ ചില ഹാബിറ്റ്സിനെ നമ്മുടെ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്തരം ഹാബിറ്റ്സിനെ നമ്മുടെ ലൈഫിൽ നിന്ന് നമ്മൾ അവോയ്ഡ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ലൈഫിൻ്റെ ഗ്രോത്ത് വളരെ ഫാസ്റ്റാക്കി മാറ്റാൻ സാധിക്കും. സോ അത്തരം ഹാബിറ്റ്സിനെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. Number one, give up low standards. Tony Robbins അദ്ദേഹത്തിൻ്റെ അവേക്കൻ the giant എന്നുള്ള പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ലൈഫിനെ നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ നിങ്ങളാദ്യം നിങ്ങളുടെ സ്റ്റാൻഡേർഡ്സിനെ ഉയർത്തണം എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ലൈഫിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സിന് തടസ്സമായിട്ട് നിൽക്കുന്നത്, ഓ എൻ്റെ ലൈഫിൽ ഇതൊക്കെ മതി, ഇത്രയൊക്കെ എന്നെക്കൊണ്ട് പറ്റുള്ളൂ എന്നുള്ള ഇത്തരത്തിലുള്ള നിങ്ങളുടെ താഴ്ന്ന ചിന്താഗതിയാണ്. സോ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണമെങ്കിൽ നിങ്ങളൊരിക്കലും നിങ്ങളുടെ ആഗ്രഹങ്ങളെ ലിമിറ്റ് ചെയ്യരുത്. നിങ്ങളെപ്പോഴും വലിയ രീതിയിൽ ആഗ്രഹിക്കണം, വലിയ സ്റ്റാൻഡേർഡ്സിനെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ലൈഫിനെ പുഷ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോയി നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല മാറ്റങ്ങളെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. Number two, give up your need to be liked. Friends, വിജയിച്ച ആളുകൾ ആരും തന്നെ എല്ലാ ആളുകൾക്കും അവരുടെ ലൈഫിൽ തങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നവരായിരിക്കില്ല, അല്ലെങ്കിൽ ആ ഒരു എക്സ്പെക്റ്റേഷൻ അവർക്കൊരിക്കലും ഉണ്ടായിരിക്കില്ല. അവർക്കറിയാം അവരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ടെന്നുള്ളത്. ബട്ട് അതിനെ ഓർത്തുകൊണ്ട് അവരൊരിക്കലും തന്നെ നിരാശപ്പെട്ടിരിക്കില്ല. കാരണം ഈ ഒരു ലോകത്ത് എല്ലാ ആളുകളെയും സാറ്റിസ്ഫൈഡ് ആക്കുക എന്നുള്ളത് അത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. സ്റ്റീവ് ജോബ്സ് പറഞ്ഞ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കോട്ടുണ്ട്, നിങ്ങൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു ലീഡറാകരുത്, അതിന് പകരം നിങ്ങൾ ജസ്റ്റ് ഐസ്ക്രീം വിറ്റാൽ മാത്രം മതി എന്നുള്ളത്. സോ മറ്റുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇഷ്ടപ്പെടുന്നില്ലയോ ഇതിലല്ല കാര്യം, നിങ്ങൾ എത്രത്തോളം നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ മറ്റുള്ളവർക്കും നിങ്ങളെ ഇഷ്ടപ്പെടാൻ തോന്നുകയുള്ളൂ. Number three, give up unhealthy lifestyle. Success എന്നുള്ളത് പലരുടെയും ലൈഫിൽ പലതായിരിക്കും. എന്നാൽ അതിലേക്കുള്ള ആ ഒരു കോർ പോയിന്റ് എന്നുള്ളത് അത് നിങ്ങളുടെ ഹെൽത്താണ്. നിങ്ങൾ ഹെൽത്തി അല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യൽ പുറത്തെടുക്കാൻ സാധിക്കില്ല. നമ്മളുടെ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്ത് എന്നുള്ളത് അത് പരസ്പരം ഇൻ്റർ കണക്റ്റഡ് ആണ്. അതായത് ഒന്ന് ശരിയല്ലെങ്കിൽ അത് മറ്റൊന്നിനെയും ബാധിക്കും. ഇന്നത്തെ കാലത്ത് ഭൂരിഭാഗം ആളുകളും ഫോളോ ചെയ്യുന്നത് ഒരു അൺഹെൽത്തി ലൈഫ് സ്റ്റൈലാണ്. സോ ഇപ്പോഴുള്ള നിങ്ങളുടെ അൺഹെൽത്തി ലൈഫ് സ്റ്റൈൽ ക്വിറ്റ് ചെയ്ത് ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് മാറുക. ഇതെന്നുള്ളത് നിങ്ങളുടെ സക്സസിലേക്കുള്ള ജേണിയെ ഈസിയാക്കി മാറ്റും. Number four, give up playing small. എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതൊക്കെ എത്രയോ വലിയ കാര്യമാണ്, അതിനുള്ള പൊട്ടൻഷ്യലൊന്നും എനിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളിലേക്ക് വന്ന എത്രയോ ഓപ്പർച്യൂണിറ്റീസിനെ നമ്മൾ മിസ്സാക്കിയിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ ലൈഫിൽ വളരെ സേഫായിട്ട് കളിക്കണമെന്ന് വിചാരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ വിചാരിച്ച ആ ഒരു നിലവാരത്തിലേക്ക് നിങ്ങളുടെ ലൈഫിനെ ഉയർത്താൻ സാധിക്കില്ല. വിജയിച്ച ആളുകൾ എപ്പോഴും തന്നെ വലിയ രീതിയിൽ റിസ്ക് എടുത്തവരായിരിക്കും. അവരൊരിക്കലും മറ്റുള്ളവരെ ഫോളോ ചെയ്യില്ല. അവർക്ക് വേണ്ട പാത്ത് അവർ സ്വയം ക്രിയേറ്റ് ചെയ്യും. അതുപോലെ അവർക്കെപ്പോഴും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും ബിലീഫ്സും ഉണ്ടായിരിക്കും. സോ ലൈഫിൽ സേഫായിട്ടിരുന്ന് ഫെയിൽ ആവണോ അതോ നല്ല രീതിയിൽ റിസ്ക് എടുത്ത് ലൈഫിൻ്റെ നെക്സ്റ്റ് ലെവലിലേക്ക് പോകണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക.
Number five, give up living in the past. Friends, ഭൂരിഭാഗം ആളുകളും അവരുടെ പാസ്റ്റിൽ സംഭവിച്ച മോശപ്പെട്ട കാര്യങ്ങളെ ഓർത്തുകൊണ്ട് വളരെ നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് ജീവിക്കുന്നവരാണ്. അമിതമായിട്ട് നമ്മളുടെ പാസ്റ്റിനെ പറ്റി ചിന്തിക്കുന്നതിൻ്റെ ഫലമായി നമ്മളുടെ ഇപ്പോഴുള്ള ജീവിതത്തെ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കുന്നില്ല. വിജയമെന്നുള്ളത് അതെപ്പോഴും നമ്മൾ മുന്നോട്ട് നോക്കി പോകുമ്പോൾ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. പിന്നോട്ട് നോക്കുമ്പോൾ നമുക്ക് ഒരിക്കലും വിജയിക്കാനാകില്ല. ഒരു റിസർച്ചിൽ കണ്ടെത്താൻ സാധിച്ചത് പാസ്റ്റിനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്നവരെക്കാളും അവരുടെ ഇപ്പോഴുള്ള ജീവിതം നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണ് നല്ല രീതിയിലുള്ള മനസമാധാനവും ഉറക്കവും ലഭിക്കുന്നത് എന്നുള്ളതാണ്. സോ നിങ്ങളുടെ പാസ്റ്റിൽ നടന്ന കാര്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളുടെ ഇപ്പോഴുള്ള ലൈഫ് നല്ല രീതിയിൽ ജീവിക്കുക. Number six, give up saying yes to everything. നിങ്ങൾ എല്ലാ കാര്യങ്ങളോടും യെസ് യെസ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ നോ എന്ന് പറയുന്നതിന് തുല്യമാണ്. ജീവിതത്തിൽ വിജയിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് തീരെ പറ്റാത്ത കാര്യങ്ങളെയൊക്കെ നിങ്ങൾ ചെയ്യണമെന്ന് ആവശ്യമില്ല. ഇപ്പോൾ എ ആർ റഹ്മാനോട് പോയിട്ട് ക്രിക്കറ്റ് കളിക്കാൻ പറഞ്ഞാലും അതുപോലെ സച്ചിൻ ടെണ്ടുൽക്കറോട് പോയിട്ട് മ്യൂസിക് കമ്പോസ് ചെയ്യാൻ പറഞ്ഞാലും എന്തായിരിക്കും അവസ്ഥ? ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഒരു എക്സ്പേർട്ടായിട്ട് മാറണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളിൽ മാത്രം നിങ്ങൾ നല്ല രീതിയിൽ പ്രാവീണ്യം നേടുക. ബ്രൂസ്ലി പറഞ്ഞ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കോട്ടുണ്ട്, എനിക്ക് ആയിരം വിദ്യകൾ പഠിച്ച ഒരാളെക്കാളും വളരെ ഭയമാണ് ഒരു വിദ്യ ആയിരം പ്രാവശ്യം പഠിച്ച ഒരാളെ എന്നുള്ളത്. സോ നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും നിങ്ങളുടെ ലൈഫിൽ വേണ്ടതാണോ എന്ന് നിങ്ങൾ നല്ല രീതിയിൽ പരിശോധിച്ച് നോക്കുക. കാരണം നമുക്ക് ലൈഫിൽ പല രീതിയിലുള്ള അഡ്വൈസ് കിട്ടും. അതാണ് നല്ലത്, ഇതാണ് നല്ലത്, അത് ട്രൈ ചെയ്യായിരിക്കും ബെറ്റർ. ഇത്തരത്തിൽ നമ്മൾ കേട്ട് എല്ലാം ട്രൈ ചെയ്യാൻ പോവുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ എവിടെയും എത്തില്ല. സോ ചില സമയത്ത് നമ്മൾ ചില കാര്യങ്ങളോട് നോ എന്ന് പറയുകയാണെങ്കിൽ അത് നമ്മുടെ ലൈഫിൻ്റെ പ്രോഗ്രസ്സിന് സഹായിക്കും. Number seven, give up making excuses. എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ, ഇതാണ് എൻ്റെ മാക്സിമം ലിമിറ്റ്, ഇങ്ങനെയൊക്കെ പറയുന്നത് ജസ്റ്റ് എക്സ്ക്യൂസുകൾ മാത്രമാണ്. സോ ഇത്തരത്തിലുള്ള എക്സ്ക്യൂസുകൾ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എവിടെയും എത്താതെ ഇരിക്കണോ, അതോ ഇത്തരത്തിലുള്ള എക്സ്ക്യൂസുകളെ മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിലുള്ള ഗോൾസിന് വേണ്ടിയിട്ട് കൺസിസ്റ്റൻ്റായിട്ട് ആക്ഷൻ എടുത്ത് നിങ്ങളുടെ ലൈഫിനെ ഇമ്പ്രൂവ് ആക്കണോ? ഏത് വേണമെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക. ഫ്രണ്ട്സ്, നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല എന്ന് വിചാരിക്കുന്ന ആ ഒരു പോയിന്റിൽ നിന്ന് നിങ്ങൾക്ക് ശരിക്കും ഏഴ് മടങ്ങ് കൂടുതലായിട്ട് ആ ഒരു കാര്യത്തെ ചെയ്യാൻ സാധിക്കും. എക്സാമ്പിളായിട്ട് നിങ്ങളിപ്പോൾ ഒരു മാരത്തൺ ഓടുന്ന സമയത്ത് ഒരു കിലോമീറ്റർ എത്തിയപ്പോൾ തന്നെ നിങ്ങൾ വളരെ ക്ഷീണിച്ച് അവശനായി ഇനി എനിക്ക് പറ്റില്ല എന്ന് വിചാരിക്കുന്ന ആ ഒരു പോയിന്റിൽ നിന്ന് ശരിക്കും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആറ് കിലോമീറ്ററുകൾ കൂടി കൂടുതലായിട്ട് നിങ്ങൾക്ക് ഓടാൻ സാധിക്കും. അത്രയേറെ പവർ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനുമുണ്ട്. സോ ഇനി എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ടാവില്ല, ഇത്തരത്തിലുള്ള എക്സ്ക്യൂസുകൾ നിങ്ങൾ മുന്നോട്ട് വയ്ക്കാതെ work hard and do your best. Number eight, give up complaining. നിങ്ങളുടെ വിജയത്തെ ഇല്ലാതാക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യുക എന്നുള്ളത്. സോ ഇനി മുതൽ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചാലും അവിടെ നിന്ന് തന്നെ നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യാതെ മുന്നോട്ട് തന്നെ പോവുക. ഇങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം എത്ര ദുഷ്കരമായിട്ടുള്ള വഴിയാണെങ്കിലും നിങ്ങൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും. നിങ്ങൾ എത്രത്തോളം ഒരു കാര്യത്തെപ്പറ്റി കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ അത്രത്തോളം തന്നെ ഡീമോട്ടിവേറ്റഡ് ആയിട്ട് മാറുകയും പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒന്നും തന്നെ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ ലഭിക്കുകയില്ല. സോ ഇത്തരത്തിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവ് തോട്ട്സും വർദ്ധിക്കും. So stop complaining and start doing. Okay friends, അപ്പം നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.